വിവിധ സ്ഥാപനങ്ങളുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് പ്രയോജനപ്പെടുത്തി ഇടുക്കി ജില്ലാ ഭരണകൂടം നടപ്പാക്കുന്ന ഇടുക്കി ഒരു മിടുക്കി പദ്ധതിയുമായി തുടർന്നും സഹകരിക്കുമെന്ന് മലയാളത്തിന്റെ അഭിമാനം മോഹൻലാൽ.
കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഐസൊലേഷൻ വാർഡുകൾക്കായി ഒരു റോബോട്ടിനെ സംഭാവന ചെയ്തു. കേരളത്തിന് പുറമെ കോയമ്പത്തൂർ, ചെന്നൈ, ധാരാവി തുടങ്ങിയ സ്ഥലങ്ങളിലും കോവിഡ് പ്രവർത്തനങ്ങളിൽ നമ്മൾ പങ്കാളികളായി. ശുദ്ധജലക്ഷാമം കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടനാട്ടിലെ എടത്വ ഒന്നാം വാർഡിലെ പ്രിയപ്പെട്ടവർക്കായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഓട്ടോമേറ്റഡ് കുടിവെള്ള പ്ലാന്റ് സ്ഥാപിക്കാൻ വിശ്വശാന്തിക്ക് സാധിച്ചു. ഇതുവഴി ആയിരത്തിലേറെ ജനങ്ങൾക്ക് ബി ഐ എസ് നിലവാരത്തിലുള്ള ശുദ്ധമായ കുടിവെള്ളം നൽകാൻ കഴിഞ്ഞു. ടെക്നോളജിയുടെ സാധ്യതകൾ സംയോജിപ്പിച്ച് വികസിപ്പിച്ചെടുത്ത പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ പ്ലാന്റാണ് ഇത്. അമൃത ഹോസ്പിറ്റലുമായി സഹകരിച്ച് ഉത്തർപ്രദേശ്, ബീഹാർ, ജമ്മു ആൻഡ് കാശ്മീർ, ലക്ഷദ്വീപ് തുടങ്ങിയ കേരളത്തിന് പുറത്തുള്ള നാടുകളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരുന്നു. എന്നതേറെ ആത്മസംതൃപ്തി നൽകുന്ന ഒരു കാര്യമാണ്. ആരോഗ്യ, വിദ്യാഭ്യാസ, തൊഴിൽ രംഗങ്ങളിൽ ഒട്ടേറെ സഹോദരങ്ങൾക്ക് തുണയാകാൻ ഇതിനോടകം ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വയനാട്ടിലെ നമ്മുടെ ആദിവാസി കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകളും കമ്പ്യൂട്ടർ ലാബുകളും ഒരുക്കാൻ വിശ്വശാന്തി ഫൗണ്ടേഷന് സാധിച്ചു. ആദിവാസി ഊരുകളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് കോച്ചിങ്ങിന് വേണ്ട സഹായങ്ങൾ നൽകാൻ കഴിഞ്ഞതും വിശ്വശാന്തിയുടെ പ്രവർത്തനങ്ങൾ ലക്ഷ്യം കാണുന്നതിൻ്റെ ഉദാഹരണമാണ്. കേരളത്തെ ദുരന്തത്തിലാഴ്ത്തിയ പാരിസ്ഥിതിക വെല്ലുവിളിയായിരുന്നു പ്രളയകാലത്ത് നമ്മളാൽ ആവുന്ന സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നതും അഭിമാനപൂർവ്വം ഓർക്കുന്നു. പ്രളയസമയത്ത് എത്തിപ്പെടാൻ പോലും പ്രയാസമുണ്ടായിരുന്ന വയനാട്ടിലും പത്തനംതിട്ടയിലും നമ്മൾ വിതരണം ചെയ്തു. ചാലക്കുടിയിലെ പ്രളയ മേഖലയിൽ വീട്ടാവശ്യത്തിനുള്ള സാധന സാമഗ്രികൾ ഡയറക്ടർമാരായ ശ്രീ സജീവ് സോമൻ, ശ്രീമതി വിനീതമായ നമസ്കാരം.
വയോജനങ്ങൾക്കുള്ള ഡയപ്പറുകൾ, അഞ്ചുരുളിയിൽ തയ്യാറാക്കിയ ലൈബ്രറിയുടെ താക്കോൽ കൈമാറൽ എന്നിവ തൊടുപുഴയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മോഹൻലാൽ ചെയർമാനായ Vishwashanti foundation, E Y G D S എന്നിവർ സംയുക്തമായിട്ടാണ് ഇടുക്കി ഒരു മിടുക്കി പദ്ധതിയുമായി സഹകരിക്കുന്നത്. വിവിധ എൻ ജി ഒ സ്ഥാപനങ്ങൾ, കോർപ്പറേറ്റ് മേഖല എന്നിവിടങ്ങളിൽ നിന്നുള്ള സഹായം ഇടുക്കി ഒരു മിടുക്കി പദ്ധതിക്ക് തുടർന്നും ആവശ്യമുണ്ടെന്ന് പരിപാടിയിൽ പങ്കെടുത്ത ജില്ലാ കളക്ടർ ഷീബ ജോർജ് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ നടത്തിയ സി എസ് ആർ കോൺക്ലേവിനെ തുടർന്നാണ് ഇടുക്കി ഒരു മിടുക്കി പദ്ധതിയുമായി മോഹൻലാൽ നേതൃത്വം നൽകുന്ന വിശ്വശാന്തി ഫൗണ്ടേഷൻ സഹകരിച്ചു തുടങ്ങുന്നത്.
സ്കിൽ ഡെവലപ്മെന്റ്, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, ഗ്രാമീണ പഠന കേന്ദ്രങ്ങൾ, മാനസികാരോഗ്യ പരിപാടികൾ, കരിയർ ഗൈഡൻസ്, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയ വിവിധ മേഖലകളിലാണ് ഇടുക്കി ഒരു മിടുക്കി പദ്ധതി പ്രകാരം പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. പരിപാടിയിൽ ഇടുക്കി sub collector doctor Arun S Nair, E Y G D S head Vinod, Vishwashanti managing director major Ravi, Vishwashanti director Sajeev Soman തുടങ്ങിയവർ പങ്കെടുത്തു.